എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വെണ്ടയ്ക്കയുമായിട്ടാണ്. ഈ വെണ്ടയ്ക്ക കൊണ്ട് ഞാൻ ഇന്നുണ്ടാക്കുന്നത് തോരനാണ്. സാധാരണ നമ്മൾ മെഴുക്കുപുരട്ടി തീയിലൊക്കെ ഉണ്ടാക്കലാണല്ലോ പതിവ്. നമുക്കിന്ന് ഒരു തോരൻ ഉണ്ടാക്കി നോക്കാം. അതിനായി ഞാൻ വെണ്ടയ്ക്ക നീളത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അല്പം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ തോരനുക്ക്. വേണ്ട എങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ എണ്ണയിലിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മൾ ഈ തോരനകത്തേക്ക് ചേർക്കുന്നത് പച്ച തേങ്ങയാണ്, ഒന്നും ചേർക്കുന്നില്ല. ഒന്നുകിൽ ചിരകിയ തേങ്ങ മിക്സിയിലടിക്കണ്ട, അത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായി ഒന്ന് വഴന്ന് മുരിഞ്ഞ് വരുന്ന പാകമാകുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായി ഇളക്കി കൊടുക്കാം. 1-2 മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റിയായ vendakka thoran റെഡിയായി. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ല ഒരു അടിപൊളി തോരനാണ്, ഹെൽത്തിയാണ്. കൂട്ടാത്ത ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൂട്ടിയാൽ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.